ഹായ് ഹലോ, ഇന്ന് നമുക്ക് ഒരു അടിപൊളി അവൽ മിച്ചർ തയ്യാറാക്കിയാലോ. അവൽ കൊണ്ട് പല വെറൈറ്റി സാധനങ്ങൾ തയ്യാറാക്കുമെങ്കിലും മിച്ചർ തയ്യാറാക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പം നിങ്ങളും കൂടെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പം നല്ല മധുരമുള്ള ബേക്കറി സ്റ്റൈൽ മിച്ചർ അവൽ കൊണ്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് അതിലേക്ക് കുറച്ച് ഏലക്കയുടെ കുരുവും കൂടി ഇട്ടൊന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം. ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർ അത് സ്കിപ്പ് ചെയ്യാവേ. അപ്പോൾ ഏലക്കയുടെ കുരുവും കൂടെ ഒക്കെ ഇട്ട് നന്നായിട്ട് പഞ്ചസാര പൊടിച്ച് ഇനി മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് ലാസ്റ്റ് മതി മാറ്റി വയ്ക്കാവേ. ഇനി നമുക്ക് അവൽ തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതുപോലെ അവൽ ഒരു തവിയിൽ ഇട്ടിങ്ങനെ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അവൽ പൊരിഞ്ഞും കിട്ടും. നമ്മുടെ എണ്ണയിലേക്കൊന്നും ഒട്ടും സ്പ്രെഡായി പോകത്തുമില്ല. നമുക്ക് കോരിയെടുക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ അരിപ്പ തവിയിലേക്ക് കുറച്ച് അവലിട്ട് കൊടുത്ത് വറുത്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ മൂന്നാല് പ്രാവശ്യമായിട്ടാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് വറുത്തെടുക്കാവുള്ളൂ, ഒരുപാടിട്ട് വറുത്തെടുക്കരുത്. എന്താണെന്ന് വെച്ചാൽ അവൽ ഒരുപാടങ്ങ് മൊരി പൊലിച്ച് കിട്ടും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഇട്ടൊന്ന് വറുത്ത് മാറ്റി വയ്ക്കുക. ആദ്യം അവൽ ഇതുപോലെ രണ്ട് മൂന്ന് ബാച്ചായിട്ട് ഞാൻ വറുത്ത് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കടല ഇട്ട് കൊടുക്കാം, നിലക്കടലയെ. അപ്പോൾ നിലക്കടലയും ഒരു അര കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതുപോലെ തന്നെ എണ്ണയിലേക്ക് വെച്ചിട്ട് ഒന്ന് മൊരിച്ചെടുക്കുകയാണ്. കടലയുടെ കളർ മാറി വരുന്നിടം വരെ എണ്ണയിലേക്ക് വെച്ച് കൊടുക്കണം. കരിഞ്ഞൊന്നും പോകരുത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ കടലയും ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ആ അവലിൻ്റെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു അര കപ്പ് പൊട്ടുകടലയില്ലേ, പൊരിക്കടല, അതും കൂടി ഇട്ടിട്ട് ഇതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കാവേ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നട്ട്സൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. കാഷ്നട്ടോ ബദാമോ എന്ത് വേണേലും ഇട്ട് ഇതുപോലെ വറുത്തെടുക്കാം. ഞാൻ സിമ്പിളായിട്ടുണ്ടാക്കുന്ന ഒരു മിച്ചറിൻ്റെ റെസിപ്പി കാണിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ കടലയും പൊട്ടുകടലയും മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് രണ്ടും കൂടെ വറുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അവൽ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് സൗണ്ട് തന്നെ കേൾക്കാമല്ലോ, ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഈ അവലും കടലയും പൊരിക്കടലയെല്ലാം നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പഞ്ചസാര പൊടിച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ അരക്കപ്പ് പഞ്ചസാര പൊടിച്ചതായിരുന്നു, അത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്താൽ നല്ല അടിപൊളി ബേക്കറി സ്റ്റൈൽ മധുരമുള്ള മിച്ചർ തയ്യാറായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ. നമുക്ക് വലിയവർക്ക് കഴിക്കാനാണെങ്കിൽ കുറച്ച് മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ടെടുത്താലും മതി.